ടോളിനായി വാഹനം തടഞ്ഞതിനെ തുടർന്ന് പ്രകോപിതനായ യുവാവ് ബുൾഡോസർ ഉപയോഗിച്ച് ടോൾ ബൂത്ത് പൊളിച്ചു കളഞ്ഞു. രണ്ട് ബൂത്തുകളാണ് പൂർണ്ണമായും നശിപ്പിച്ചു കളഞ്ഞത്.
उखाड़ उखाड़, अरे टोल दे टोल, उखाड़ने की बोल रहा है।
टोल ना देने के चक्कर में
टोल ना देने के चक्कर में जेसीबी वाले ने बूथ का अट्ठासी कर दिया है, दोनों बूम तोड़ दिया, दोनों बूथ को तोड़ दिया है, नुकसान कर दिया टोल ना देने के कारण।
बूम तोड़ चुके हैं।
यह गाड़ी का जेसीबी का नंबर है यूपी चौदह के टी बयालीस पचपन।
ഉത്തർപ്രദേശിലെ ഹാപൂരിൽ ഡൽഹി ലക്നൌ ഹൈവേയിലാണ് ടോള് ചോദിച്ചതിന് യുവാവ് ടോൾ ബൂത്ത് അടക്കം പൊളിച്ചു കളഞ്ഞത്. ബുൾഡോസറുമായി പാഞ്ഞു വരുന്നത് കണ്ട് ടോൾ ബൂത്തിലെ ജീവനക്കാർ ഓടി രക്ഷപ്പെട്ടു. ബൂത്തുകൾ നശിപ്പിച്ചുകൊണ്ടിരിക്കെ സമീപമെത്തിയ മറ്റ് വാഹനങ്ങളും തകർന്നു. സംഭവമറിഞ്ഞ് പോലീസ് എത്തുമ്പോഴേക്കും ടോൾ ബൂത്തുകൾ ഏകദേശം പൂർണ്ണമായും തകർത്തിരുന്നു.
उखाड़ उखाड़, अरे टोल दे टोल।
കൊലപാതക ശ്രമം ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. ബൂത്ത് പൊളിച്ചു കളയുന്നതിനിടെ കാലിനും യുവാവിന് സാരമായി പരിക്കേറ്റു. News desk, Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.